ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു കംപ്ലൈന്റും കാര്യമൊന്നുമല്ല, ഒരു ഒരു വയർ പോളോന്റെ ഡാഷ്ബോർഡ് അയച്ചപ്പോൾ ഒരു വയർ കണ്ടു. അപ്പൊ അതെന്തിനാ കൊടുക്കുന്ന ഒരു ഒരു സംശയം. അത് അങ്ങനെ എന്തിനാ കൊടുക്കുന്നത്, സംഭവം വയർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് അങ്ങനെ എന്തിനാ കൊടുക്കുന്നതെന്ന് ഒരു സംശയം. മുന്നേ കുറെ ആഴ്ചയുണ്ട് ഭയങ്കര സംശയം, ഇതെന്തിനാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇത് ഒറ്റ ഇതായിട്ട് കൊടുത്താൽ പോരേന്ന് ഒരു സംശയം. അപ്പൊ ഞാൻ ആ വയർ ഏതാണെന്ന് കാണിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക, എന്തിനാ ഈ വയറിങ്ങിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അത് ഒന്നിച്ചാൽ കൊടുത്താൽ പോരേന്ന്. എർത്ത് വയറാണ്. അപ്പൊ എന്തിനാ കൊടുക്കുന്നത് ജസ്റ്റ് താഴെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതിന്റെ പർപ്പസ് എന്താ സംഭവം, അത് ഇങ്ങനെ ഒറ്റയ്ക്ക് കൊടുക്കാൻ വല്ല കാരണമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. പോളോ ഡീസൽ പിന്നെ ഡാഷ്ബോർഡ് അയച്ചാണ്, കൂളിംഗ് ലീക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡാഷ്ബോർഡ് അയച്ചാണ്. അപ്പൊ കണ്ടൊരു സംശയം, മുന്നേ ഇതുപോലെ അങ്ങ് മനസ്സിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്ന സംശയം. അപ്പൊ എന്തായാലും ഇന്നൊരു വീഡിയോ എടുത്ത് ചെയ്യാം. അറിയുന്ന ആര് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ വയറ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അയച്ചു. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആ വയറ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഓർത്താണ്ടോ. അപ്പൊ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ്ടോ വയറ്, ഈ എർത്ത് വയറാണ്ടോ. ഇതാണ് നമ്മുടെ കുറേ എർത്ത് വയറുണ്ട് കേട്ടോ. ഇവിടെ ഒരു നാലഞ്ച് എർത്ത് വയർ ഈ ഒരെണ്ണത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു എർത്ത് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് എന്റെ സംശയം. ഇത്രയും നാലെണ്ണം കൂടെ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു വയറും കൂടി ഇല്ലേ, ഇതും കൂടെ അതിൽ ഇതിലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, എർത്താണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ ഇതിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഒരെണ്ണമായിട്ട് ഇവിടെ കൊടുക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചും മനസ്സിലാവില്ല. അപ്പൊ ആർക്കെങ്കിലും ഇതിനെ പറ്റി അറിയണമെന്നുണ്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്തോ, അതിന്റെ പർപ്പസ് എന്താണ് സംഭവം എന്ന്. ഒരെണ്ണം കൊടുക്കുന്നതിന് എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് അറിയുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇതിലിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വരെ ഇത് ഇതിലൊറ്റണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒരെണ്ണം ഇവിടെ കൊടുക്കാനുള്ള ഗ്യാപ്പും ഉണ്ട്. ഈ വയർ ഇവിടെ കൊടുത്താൽ മതി. ഉം അപ്പൊ എല്ലാ പോളോ ലയിക്കുമ്പോൾ ഞാൻ ഈ സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒരു ആലോചനയാണ് ഇതെന്തിനങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. പറയാന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം.